ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഒരു മാപ്രയുടെ ചോദ്യം കേൾക്കുകയായിരുന്നു.
എന്ത് ചെയ്യാ ഉണ്ണിമേന്ത്?
ഞാൻ പഠിക്കുകയാണ്.
പൊങ്കാല ഇടാനായിട്ട് തന്നെ ആദ്യ പൊങ്കാല ഇടാൻ തീരുമാനിച്ച് വന്നതാണ്.
അതെ അതെ.
ആദ്യമായിട്ട് പൊങ്കാല ഇടാനാണോ വന്നതെന്ന്? അല്ലടാ, കിളയ്ക്കാൻ. രാവിലെ ഒരു മൺവട്ടി എടുത്തുകൊണ്ട് ചുടുകല്ലൊക്കെ വെച്ച് റോഡിൻ്റെ വക്ക് കിളയ്ക്കാനാണ് വന്നതെന്ന്. നിന്നെയൊക്കെ ആരുടെ ഈ കോലും തന്ന് ഈ പണിക്ക് പറഞ്ഞു വിടുന്നത്? നേരെ ചൊവ്വെ ഒരു ചോദ്യം ചോദിക്കാൻ അറിയില്ല. സതീശൻ്റെ മോളടുത്ത് ചെന്ന് സതീശനെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടി മൗദൂദി മനസ്സുള്ള മാപ്രയാണ് മീഡിയ വണ്ണിൽ കടഞ്ഞെടുത്ത് പുറത്തേക്ക് വിട്ടതാണ്. ഉള്ളിൽ നിറച്ച അദ്ദേഹത്തിൻ്റെ മൗദൂദിസമുണ്ട്. അതുകൊണ്ട് രാവിലെ ചില കുളം കലക്കലിനൊക്കെ ശേഷമാണ് സതീശൻ്റെ മോളെ ഒന്ന് പൊക്കിയടിച്ചുകൊണ്ട് കോൺഗ്രസ്സുകാരുടെ കയ്യടി നേടാൻ വേണ്ടി ചെന്നത്. അവിടെയാണ് ചോദിക്കുന്നത്, ആദ്യമായിട്ട് പൊങ്കാല ഇടാനാണോ വന്നത്? ഇതിന് ശേഷമുള്ള ചോദ്യമൊക്കെ ബഹുരസമാണ്. എന്ത് ആഗ്രഹം നടപ്പാക്കാൻ വേണ്ടിയാണ് പൊങ്കാല ഇടുന്നത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇതൊക്കെ രഹസ്യമായിട്ട് ഇങ്ങ് വാ, നിന്റെ ചെവി പറഞ്ഞു തരാ എന്നുള്ള നിലയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ് വേണ്ടത്. നല്ല അന്തസ്സായിട്ട് പുളിച്ചൊരു മൂന്നാല് വാചകങ്ങൾ അങ്ങ് ഇറക്കിയിട്ട് കൊടുത്താൽ ഇവൻ്റെയൊക്കെ ഈ പ്രശ്നം തീരും. ഒരു കോലും പിടിച്ച് ചെന്നിട്ട് പൊങ്കാല ഇടാൻ വരുന്നവരടുത്ത് ആദ്യമായിട്ട് പൊങ്കാല ഇടാൻ തന്നെയാണോ വന്നതെന്നൊക്കെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഇവൻ്റെയൊക്കെ നിലവാരം എന്തെന്ന് ആലോചിച്ച് നോക്കൂ. ഈ അടുത്ത ദിവസവും ഈ മഹാനൊരു വിവാദം പിടിച്ചതിരുന്നതേ ഉള്ളൂ. അതിന് പിന്നാലെയാണ് കോലുമായി ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വന്ന സതീശൻ്റെ മോളടുത്തുള്ള കിന്നാര ചോദ്യങ്ങൾ. ഒരു പൊങ്കാല ഇടാൻ വന്ന ആൾ ആദ്യത്തേതാണോ എന്നൊരൊറ്റ ചോദ്യം, അതിനൊരു മറുപടി പറയിക്കാം. അതിനുശേഷം എന്ത് ആദ്യത്തേതാണോ എന്നൊരു ചോദ്യം ചോദിക്കാം. വേണമെങ്കിൽ നേരത്തെ പൊങ്കാലയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നോ എന്നും ചോദിക്കാം. അല്ലാതെ ഇമ്മാതിരി ഊള ചോദ്യങ്ങളൊക്കെ ചോദിച്ച് കണയം കൊണ എന്തെങ്കിലുമൊക്കെ വിളിച്ചു കൂവുന്നതാണ് മാധ്യമപ്രവർത്തനമെന്ന് കരുതുന്ന ഇവനൊക്കെ തന്നെയാണ് ഈ മേഖലയുടെ വലിയ ശാപമെന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും രാവിലെ കുടിവെള്ളമില്ല എന്ന കുളം കലക്കലിന് ശേഷമാണ് കോൺഗ്രസ്സുകാരെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി വന്നിറങ്ങി ഈ ചോദ്യം ചോദിച്ചത് കേൾക്കാനിടയായത്. ദുരന്തങ്ങളെന്നല്ലാതെ മറ്റെന്ത് വിളിക്കാൻ? ഈ മേഖല ഒരു കാരണവശാലും ഇനി രക്ഷ പിടിക്കാൻ പോകുന്നില്ല. കാര്യം എന്താണ്? ഇവനെ പോലുള്ള മണ്ടരികളുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇതൊക്കെ പച്ച പിടിക്കാൻ പോകുന്നത്? ഇതൊക്കെയല്ലേ ഈ മേഖലയിൽ നിന്ന് ഉയരുന്ന വളരെ ഗഹനമായ ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങളൊക്കെ വെച്ചിട്ട് വേണ്ടേ ഈ മേഖല പരിപോഷിപ്പിക്കാൻ? ഒരു സംശയവും വേണ്ട, മണ്ടരി ബാധിച്ച തെങ്ങ് എന്താണോ അത് തന്നെയാണ് വരും കാലങ്ങളിൽ ഇവനെക്കൊണ്ട് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആ പാർട്ടിയുടെയും ഒപ്പം മാധ്യമ മേഖലയുടെ അവസ്ഥയെന്ന് നിസ്സംശയം പറയാം.
എന്ത് ചെയ്യാ ഉണ്ണിമേന്ത്?
ഞാൻ പഠിക്കുകയാണ്.
പൊങ്കാല ഇടാനായിട്ട് തന്നെ ആദ്യ പൊങ്കാല ഇടാൻ തീരുമാനിച്ച് വന്നതാണ്.
അതെ അതെ.